രാജ്യത്തിൻ്റെ ദേശീയതയ്ക്ക് വേണ്ടിയാണ്, സത്യത്തിന് വേണ്ടിയാണ്, നീതിക്ക് വേണ്ടിയാണ്, തീവ്രവാദ അല്ലാണ്ടല്ലാതെ മറ്റെന്തോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്ന കുറച്ച് സാമൂഹ്യ മാധ്യമ നിരീക്ഷകരായ യൂട്യൂബർമാരായ പിന്നെ നിലപാടുകാരായ കുറേ ആളുകൾ കേരളത്തിലുണ്ടല്ലോ. ആദ്യം ഇവരെല്ലാവരും നിരന്നിരിക്കണം. രണ്ട് മൂന്ന് കാഴ്ചകൾ, വാർത്തകൾ നിങ്ങളെ കാണിപ്പിക്കാം. ആ വാർത്തകൾ ഒന്ന് പരിശോധിച്ചിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യണം. അല്ലെങ്കിൽ ശ്രീജിത്ത് പണിക്കരെ പോലുള്ളവർ പോസ്റ്റ് ഇടണം. മോഹൻദാസിനെ പോലുള്ളവർ കിട്ടുന്ന ശ്വാസത്തിൽ അതിനെക്കുറിച്ച് ഒന്ന് പറയണം. നമ്പർ 1 കാഴ്ച, ദേ മീഡിയ വണ്ണിൻ്റേതല്ല, സുപ്രഭാതത്തിൻ്റേതല്ല, വേറെ ഏതെങ്കിലും പ്രത്യേകമായ അജണ്ടകളോടെ പ്രവർത്തിക്കുന്ന മാനേജ്മെൻറ്റിൻ്റേതല്ല, മറിച്ച് നമ്മുടെ സ്വന്തം മാതൃഭൂമിയുടേതാണ്.
കാവടി യാത്രയുടെ കുറച്ച് ദൃശ്യങ്ങൾ കാണുമായിരുന്നു. കാവടുമായിട്ട് ആളുകൾ നടന്നു പോകുന്ന ദൃശ്യങ്ങളുണ്ട്, പക്ഷെ വഴി നീളെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. ആദ്യം UP നിന്നുള്ള ഒരു വീഡിയോ ആണ് കണ്ടത്. ആ വീഡിയോ നമുക്ക് കാണാൻ പറ്റുന്നത് ഒരു ഹോട്ടലിലേക്ക് ഒരു സംഘം ആളുകൾ കടന്നു കയറി ചെല്ലുന്നു. എന്നിട്ട് അവിടെയുള്ള ആളുകളൊക്കെ മുസ്ലിങ്ങളാണോ ഹിന്ദുക്കളാണോ എന്ന് പരിശോധിക്കുന്നു. ആധാർ കാർഡ് കയ്യിലില്ലാത്ത ആളുകളൊക്കെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി പാൻസ് അഴിച്ച് അവർ ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്ന് പരിശോധിക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ മുസാഫർ നഗറിലെ കാഴ്ച നമ്മൾ കാണുമ്പോൾ അവിടെ കാവടിന് വഴി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ബൈക്ക് യാത്രക്കാരനെ ക്രൂരമായി മർദ്ദിക്കുന്നു, ബൈക്ക് തകർത്ത് കളയുന്നു. ഹരിദ്വാറിലൊരു കാറ് കാവടി തട്ടി എന്ന് ആരോപിച്ചുകൊണ്ട് ആ കാറുകാരനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു, കാറ് സമ്പൂർണ്ണമായി അടിച്ച് തകർക്കുന്നു. ഡെറാഡൂൺ ഹൈവേയിലുള്ള ഒരു ഹോട്ടലിലേക്ക്, ഒരു ധാബയിലേക്ക് കയറി ചെന്ന ഈ കാവടി യാത്രികർ ആ ഹോട്ടലാകെ അടിച്ച് തകർത്ത് കളയുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനം.
ഇതാണ് ഒരു കാഴ്ച. കാവടി യാത്രയാണ്. അവിടെ പരിശോധിക്കുന്നത് പറയുകയാണ്. പരിശോധിക്കുന്നതും പരിശോധിക്കപ്പെടുന്നതും ഭാരതീയരെയാണ്. അഴിച്ചു നോക്കുകയാണ്. സാഹോദര്യത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പറയാതിരുന്നാൽ വലിയ ദുരന്തമായി പോകുന്ന, വലിയ രാജ്യദ്രോഹമാകുന്ന കാലത്താണ് ജീവിക്കുന്നത്. ഇന്ന് തന്നെയാണ് പഹൽഗാമിൽ സംഭവിച്ച സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് അതിൻ്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നു എന്ന് അവിടുത്തെ ലഫ്റ്റനൻറ്റ് കേണൽ മനോജ് കുമാർ സിൻഹ അഭിപ്രായപ്പെട്ടത്. അത് ഒന്നാമത്തെ കാഴ്ച. ഇനി രണ്ടാമതൊരു കാഴ്ചയുണ്ട്, അത് കാണാം. കണ്ടില്ലേ? ആ കാഴ്ചയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: ക്രിസ്തീയ മിഷണറിയെ വധിച്ചാൽ 11 ലക്ഷം രൂപ പാരിതോഷികം. മഹാരാഷ്ട്രയിൽ നിന്നാണ്. നമ്മുടെ രാജ്യത്തിനകത്തെ വൈവിധ്യപൂർണമായ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് സാധാരണക്കാരനോ ഗുണ്ടയോ സാമൂഹ്യവിരുദ്ധനോ ഒന്നുമല്ല പറഞ്ഞത്. അവലും മലരും സൂക്ഷിച്ചോ കുന്തിരിക്കം വെച്ചോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ പൊട്ടിത്തെറിച്ചവരും അതുപോലെ തന്നെ ബഹളം വെച്ചവരും നിയമവ്യവസ്ഥയും അതുപോലെ സംഗതികളെയൊക്കെ കുറിച്ച് വാചാലരായവരും എല്ലാം ഈ വാർത്ത ഒന്ന് ബാക്കി കൂടി വായിക്കേണ്ടതാണ്. അതിൽ പറയുന്നത്, മഹാരാഷ്ട്രയിൽ ക്രിസ്തീയ മിഷണറിമാരെ ആക്രമിക്കുന്ന ആളുകൾക്ക് പാരിതോഷം നൽകിയതാണ്. ആ മിഷണറിയുടെ പ്രാധാന്യമനുസരിച്ച് 4 ലക്ഷം മുതൽ 11 ലക്ഷം രൂപ വരെയാണ് നഷ്ടപരിഹാരം കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇന്ന് ദീപികയുടെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് BJPക്ക് രണ്ട് നിലപാട്. കേരളത്തിൽ ക്രൈസ്തവരെ ഒപ്പം കൂട്ടാൻ ശ്രമം, ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ പീഡനത്തിന് ഒത്താശ. ഇതാണ് രണ്ടാമത്തെ വാർത്ത. ഇത് മഹാരാഷ്ട്രയിൽ. ഇനി മൂന്നാമതൊരു വാർത്തയുണ്ട് ഈ കൊച്ചു കേരളത്തിൽ നിന്ന്. ആ വാർത്ത ദേ ഇതാണ്. കണ്ടല്ലോ, നിമിഷപ്രിയയുടെ മോചനം പണം നൽകി സഹായിക്കാൻ തയ്യാറെന്ന് അബ്ദുൾ റഹീമിൻ്റെ കുടുംബം. നിമിഷപ്രിയ എന്ന് പറയുന്നൊരു സ്ത്രീയുടെ അവർ കുറ്റകൃത്യം ചെയ്ത് ജയിലിലായി പോയപ്പോൾ അവർക്ക് 8 കോടി രൂപയോ മറ്റോ ബ്ലഡ് മണി വേണം എന്നാവശ്യപ്പെട്ടപ്പോൾ ആ പണം നൽകാൻ തയ്യാറാണെന്ന് സമാനമായ മറ്റൊരു കേസിൽ ശിക്ഷിക്കപ്പെട്ട അതിൽ പ്രതിയായ ഒരാളിനെ മോചിപ്പിക്കാൻ വേണ്ടി സമാഹരിച്ച പണത്തിൽ നിന്ന് വേണമെങ്കിൽ ഈ പണം നൽകാമെന്ന്. എന്ന് മാത്രമല്ല, ആ കുട്ടിയുടെ മോചനത്തിന് വേണ്ടി ആരാ ശ്രമിക്കുന്നത്? ഒരു വൃദ്ധനായ മനുഷ്യൻ, കാന്തപുരം AP Abubakar Musliyar. അദ്ദേഹം യമനിലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പമുള്ള സൗഹൃദമുള്ള അവിടുത്തെ ഒരു ഷെയ്ഖുമായി, ഗവൺമെൻറ്റുമായി ബന്ധമുള്ള, ഗോത്രങ്ങളുമായി ബന്ധമുള്ള ആളിനെ വിളിച്ച് ഒരു മോചനത്തിന് വേണ്ടിയുള്ള സാധ്യത തേടുകയാണ്. അദ്ദേഹത്തിന് പ്രായമേറെയുണ്ട്. വിശ്വാസപരമായി അല്ലാതെയുമൊക്കെ നമ്മൾ സാധാരണ വിളിക്കുന്ന ജിഹാദി ഗണത്തിൽ അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഒക്കെ ശത്രു എന്ന് പ്രചരിപ്പിക്കാൻ ചിലർ ശ്രമിക്കുന്ന ആ വിശ്വാസധാരയിൽ നിന്നുള്ള മനുഷ്യനാണ് അദ്ദേഹമാണ് ശ്രമിക്കുന്നത്. ഇതിനുവേണ്ടി വാദിക്കുന്നവരും ഇതിനുവേണ്ടി ബഹളം വെക്കുന്നവരും ഒച്ചപ്പാടുണ്ടാക്കുന്നവർക്കും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങൾ. 1 കോടി രൂപ ബോച്ചെ എന്ന് പറയുന്നൊരു മനുഷ്യൻ കൊടുക്കാമെന്ന് പരസ്യമായി പറഞ്ഞു. അപ്പോഴാണ് റഹീമിൻ്റെ കുടുംബവും അതിനോടൊപ്പം ചേരുന്നത്. അതിന് മാർഗമൊരുക്കാൻ രാജ്യത്തെ തന്നെ അറ്റോർണി ജനറൽ സുപ്രീം കോടതിയിൽ പറഞ്ഞത് അവിടുത്തെ ഷേഖുമായി ബന്ധപ്പെടുന്നു, നമുക്ക് നയതന്ത്ര ബന്ധങ്ങൾ കാര്യമായിട്ട് യമനുമായി ഇല്ല, അതുകൊണ്ട് ബന്ധപ്പെടുന്നു എന്നാണ് പറഞ്ഞത്. ആ ബന്ധപ്പെടുന്ന മനുഷ്യൻ്റെ പേരാണ് ഞാൻ പറഞ്ഞത്, കാന്തപുരം AP Abubakar Musliyar. വിയോജിക്കാറുണ്ട്, വിമർശിക്കാറുണ്ട്, വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ രാജ്യത്തെ മൂന്ന് കാഴ്ചകൾ ചേർത്ത് വെച്ച് ഒന്ന് ചിന്തിക്കേണ്ടതാണ്. വിദ്വേഷവും വെറുപ്പും അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനൊപ്പം അതിൻ്റെ മുന്നിൽ നിൽക്കാനോ കൂടെ തുള്ളാനോ ഒക്കെ ശ്രമിക്കുന്ന ഈ സമൂഹത്തിലെ സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇഴകൾ മുറിക്കുന്നതിലൂടെ അതിൻ്റെ കൊട്ടേഷൻ എടുത്തിരിക്കുന്ന, അതിൻ്റെ പേരിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന, അതിൻ്റെ പേരിൽ ചിലപ്പോൾ സാമ്പത്തികം പോലും ലഭിക്കുന്നവർക്കൊപ്പം അല്ലെങ്കിൽ തങ്ങൾ ശേഖരിച്ച കള്ളപ്പണത്തിൻ്റെ സംരക്ഷണം അടക്കം ആഗ്രഹിക്കുന്നവർക്കൊപ്പം നിന്ന് തുള്ളുന്ന ഒരുപാട് പേർ കൂടി ഈ പറയുന്ന കഥകളൊക്കെയും കേൾക്കണം, അറിയണം. ഇതൊക്കെ രാജ്യത്ത്, ഇതേ രാജ്യത്ത് ഇതേ സൂര്യനും ഇതേ ചന്ദ്രനും ഇതേ ആകാശവും പങ്കുവെക്കുന്ന ഈ രാജ്യാതിർത്തിയിൽ നടക്കുന്ന 3 സംഭവങ്ങളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടി പറഞ്ഞു പോകണം.